മൂന്നാമത് നടന്ന വലിയൊരു സംഭവം ധീര സുവിശേഷകൻ. ഇത് ഞാൻ പറഞ്ഞാണ് ധീര സുവിശേഷകൻ. ആരാണ് ഈ ധീര സുവിശേഷകൻ? നേരത്തെ ഒരു ധീര സുവിശേഷകൻ ഉണ്ടായിരുന്നു, പി വി ആശാരി എന്ന് പറഞ്ഞൊരു ധീര സുവിശേഷകൻ. പല സ്ഥലത്തു നിന്ന് ഉടുമുണ്ടുരിഞ്ഞു ഓടേണ്ടി വന്നിട്ടുള്ള ആളാണ് ഈ പി വി ആശാരി. നമ്മുടെ ഈ പെന്തക്കോസിലെ ഒരു പ്രമുഖ പാസ്റ്ററാണ് ഏഴംകുളം സാംകുട്ടി. ഇന്ന് അദ്ദേഹം ഈ സ്മൃതി നാശമൊക്കെ സംഭവിച്ച് വിശ്രമ ജീവിതം നയിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ നാട്ടില് കൺവെൻഷൻ എന്നിട്ട് ഈ ആശാരി ഉപദേശി നൂലുബന്ധമില്ലാതെ കണ്ടം വഴി ഓടിയതാണ്. കാരണം ഇത് തന്നെ അവിഹിത ബന്ധങ്ങളാണ് രാത്രിയിൽ പല സ്ഥലത്ത് നിന്നും. അങ്ങനെ പല സ്ഥലത്ത് നിന്നും അടി കിട്ടിയിട്ടുണ്ട്, ഒരുപാട് സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെടേണ്ടി വന്നിട്ടുണ്ട്. ഇതെല്ലാം സുവിശേഷത്തിന്റെ പീഡനമായിട്ട് പുള്ളി പിന്നീട് അവതരിപ്പിച്ചു. അതിനുള്ള സാമർഥ്യം ഉണ്ടായി. അപ്പൊ പുള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെ പുലഭ്യം പറയും, ഒരു ലൈസൻസ് ഇല്ലാതെ ഓരോന്ന് വിളിച്ചു പറയും. ഇത് സു ധീര സുവിശേഷാന്നാണ്. ഈ പെന്തക്കോസുകാര് മണ്ടന്മാരായോണ്ട് അവർ ചിന്തിക്കുന്ന ധീരനായ സുവിശേഷകൻ. ഞാൻ ഓർക്കുന്നുണ്ട്, ഈ ആശാരി ഉപദേശി തിരുവല്ലായി പ്രസംഗിക്കുമ്പോൾ ഞാൻ ആ പ്രസംഗമൊക്കെ കേട്ടതാണ്. അന്ന് ആശാരി പറഞ്ഞു, എടാ അദ്വാനി, സത്യമായിട്ടും ഞാൻ പറഞ്ഞാണ്, അന്ന് അന്നത്തെ കാലത്ത് പത്ത് പതിനായിരം വാട്ട് സൗണ്ടൊക്കെ വെച്ച് അന്നത് വലിയ സംഭവമാണ്. തിരുവല്ല സ്റ്റേഡിയത്തിൽ പ്രസംഗിച്ച, എടാ അധ്വാനി മൊട്ടത്തലയാ, ഇവിടെ വാടാ, ഞാൻ നിന്നെ സ്നാനപ്പെടുത്താം. ഇങ്ങനെയാണ്. അപ്പൊ ചുമ്മാ ഒരുത്തനെ ഭീഷണിപ്പെടുത്തി വിളി അങ്ങനെയാണോ സ്നാനപ്പെടുത്തുന്നത്? ഇങ്ങനെ തന്നെ വെച്ചാ. അന്ന് അദ്വാനി ആഭ്യന്തരമന്ത്രിയോ മറ്റോ ആയിരുന്നു, വാജ്പേയി മന്ത്രിസഭയുടെ കാലഘട്ടം. അന്ന് എടാ അദ്വാനി നീ ഇവിടെ വാടാ, നിന്നെ ഞാൻ മൊട്ടത്തലയാ, നിന്നെ ഞാൻ സ്നാനപ്പെടുത്താവിടാ. അന്നേരത്തേന് പെന്തക്കോസ് വിഡ്ഢികളെല്ലാം കൂടെ ഊേ ഭയങ്കര ധീരനാണ്. ആര്? ആ ശരി. അപ്പൊ ഇങ്ങനെ ആരെ കണ്ടാലും തെറി വിളിക്കുക, മൈക്ക് വെച്ച് തെറി വിളിക്കുക, ഇതാണ് ആശാരിയുടെ ഹോബി. അപ്പം പുലഭ്യം പറയുക, പിന്നെ ഔചിത്യമില്ലാതെ സംസാരിക്കുക, ഒരു ബോധമില്ല. അപ്പൊ അങ്ങനെ സംസാരിച്ചിരുന്നത് കൊണ്ട് പെന്തക്കോസുകാരുടെ ഇടയിൽ ധീര സുവിശേഷകൻ, അതേസമയം സാമ്പത്തിക ക്രമക്കേടുകൾ, ലൈംഗിക ആരോപണങ്ങളല്ല, ഒരുപാട് പിന്നെ പ്രശ്നങ്ങളിലെല്ലാം ചാടി വളരെ പിന്നെ ധാർമ്മികമായും പിന്നെ സാമൂഹികമായും വളരെ ദുഷിച്ച രീതിയിൽ ജീവിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയെ ഭയങ്കര ധീര സുവിശേഷകനായിട്ട് പെന്തക്കോസുകാർ തെറ്റിദ്ധരിച്ചു, അല്ലെങ്കിൽ അങ്ങനെ അവതരിപ്പിച്ചു. ഭയങ്കര പ്രവാചകനാണ് ആര്? ആശാരി. ആശാരി ഒരിക്കലും പറഞ്ഞു നൂറ് പേരെ സ്നാനപ്പെടുത്തി. അപ്പോ ഞാൻ ഈ ആശാരിയോട് ചോദിച്ചു, അവിടെ നൂറ് പേര്? അതിനൊരു ചിരി, എട്ട് പേര് സ്നാനപ്പെട്ടു. അപ്പൊ ഞാൻ പറഞ്ഞു തെറ്റല്ലേ? അപ്പൊ പറഞ്ഞു കർത്താവിന് മാത്രം വരാനല്ലേ. അവിടെ നുണ പറയുകയാണ് ഈ ആശാരി, നൂറ് പേരെ മുക്കിയെന്നാണ്. അപ്പൊ ഞാൻ പുള്ളിയോട് ചോദിച്ചപ്പോ പുള്ളി പറയാ എട്ട് പേരാ, എട്ട് പേരെ സ്നാനപ്പെടുത്തി എന്നാ പുള്ളി തട്ടുന്നത്, നൂറ് പേരെ സ്നാനപ്പെടുത്തി. കർത്താവിനൊരു മഹത്വം ഇരിക്കട്ടെ, സ്തോത്രം. ഇങ്ങനത്തെ ഭ്രാന്തന. അടുത്തത് ഇപ്പൊ ആശാരിക്ക് ശേഷം ആ സ്ഥാനം പിടിച്ചു പറ്റാൻ വേണ്ടി അനീഷ് കോവാലൻ ഇപ്പൊ ശ്രമിക്കുക. അനീഷ് കാവാലത്തിനെ നമുക്കറിയാമല്ലോ, ഈ കുപ്രസിദ്ധനാണ്. ഏഹ് കുപ്രസിദ്ധമായ എന്നാ പറഞ്ഞേ, കേരള പെന്തക്കോസിലെ കുപ്രസിദ്ധ ഗുദപ്രേമിയായ അനീഷ് കാവാലം, അദ്ദേഹത്തിന്റെ സംബന്ധിച്ച് I T I സുനിലിന് ആയിട്ട് എങ്ങനെയാണ് ആ കേസ് സമരിയാക്കിയെന്ന് അറിയത്തില്ല. അത് I T I T സുനിലിനും അനീഷ് കാവാലത്തിനും മാത്രം അറിയാവുന്ന രഹസ്യമാണ്. ഏതായാലും ഇദ്ദേഹം ഇപ്പോ ഒരു വലിയ ഇമേജ് ഉണ്ടാക്കാൻ വേണ്ടി എന്താ ചെയ്തത്, ചാണ്ടി ഉമ്മനെ ശാസിക്കാൻ. ചാണ്ടി ഉമ്മനെ ഒരു Chandy Oommen Puthuppally M L A ആണ്. അപ്പൊ പുതുപ്പള്ളിയിൽ പെന്തക്കോസുകാർക്ക് ഒരുപാട് നല്ല പ്രസൻസ് ഉണ്ട്. പെന്തക്കോസുകാരുടെ ഒരു യോഗത്തിന് സാധാരണ ഈ പെന്തക്കോസുകാരുടെ യോഗം നടക്കുമ്പം ഈ രാജു എബ്രഹാം എം എൽ എക്ക് അങ്ങനത്തെ ഒരു അസുഖം ഉണ്ടായിരുന്നു. ആ റാന്നി പ്രദേശത്ത് എവിടെ പെന്തക്കോസ്ത് യോഗം ഉണ്ടെങ്കിലും പുള്ളി ചെല്ലും. കാരണം പെന്തക്കോസ് ഒരു വോട്ട് ബാങ്കാണ്. അപ്പൊ അവരുടെ വോട്ടൊക്കെ കിട്ടാൻ അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി നിൽക്കുകയും. അപ്പൊ രാജു എബ്രഹാം വരുമ്പം പെന്തക്കോസുകാർ അഞ്ച് മിനിറ്റ് മൈക്ക് അദ്ദേഹത്തിന് കൊടുക്കും. അദ്ദേഹം ഒരു ആശംസ പറയും. റാന്നി ഭാഗത്തൊക്കെയുള്ള മിക്ക കൺവെൻഷൻ, ഞാൻ റാന്നിയിൽ ഒരുപാട് റാന്നി ഭാഗങ്ങളിലൊക്കെ പെന്തക്കോസ് കൺവെൻഷനിൽ പ്രസംഗിച്ചിട്ടുണ്ട്. അപ്പൊ പലപ്പോഴും ഞാൻ പ്രസംഗിക്കുന്ന കൺവെൻഷനിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ രാജു എബ്രഹാം വരും. രാജു എബ്രഹാമിനെ എനിക്കറിയാവുന്ന കേട്ടോ, നല്ല മനുഷ്യനാണ്. റാന്നി എം എൽ എ ആയിട്ട് നല്ല രീതിയിൽ സേവനം ചെയ്ത് നല്ല വ്യക്തിത്വത്തിനുടമയാണ്. അതന്നല്ല, അദ്ദേഹം നല്ലൊരു കുടുംബക്കാരനാണ് അവിടെ. ഞാനപ്പോ അങ്ങനെ പറഞ്ഞിട്ട് ജാതി പറഞ്ഞൊന്നുമല്ല, അത് എനിക്കറിയാവുന്നതാണ് അദ്ദേഹത്തെ. അപ്പൊ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമായ ഒരു എന്താണ് രാഷ്ട്രീയമായ അദ്ദേഹത്തിന്റെ നയത്തിന്റെ ഭാഗമായിട്ടായിരിക്കാം. അപ്പൊ അദ്ദേഹം വ്യക്തിപരമായിട്ട് എല്ലാ വർഷവും അവിടെ ജയിക്കുമായിരുന്നു, കാരണം പൊതുസമ്മതനാണ്. അപ്പൊ അങ്ങനെ ഈ ഞാൻ പറഞ്ഞ എന്റെ ഞാൻ പ്രസംഗിക്കുന്ന കൺവെൻഷനിൽ തന്നെ പലപ്പോഴും രാജു അബ്രഹാം വന്നിട്ടുണ്ട്. അദ്ദേഹം വരുന്നത് ഈ ഇരിക്കുന്ന ആളുകളൊക്കെ അദ്ദേഹത്തിന്റെ വോട്ടർമാരാണ്. അപ്പൊ അങ്ങനെ വോട്ടർമാരെ കൂടുമ്പോൾ അവരെ ഒന്ന് കാണുക, ഈ മുഖം പരിചയമായിട്ടിരിക്കണം, ഫെമിലിയാരിറ്റി ഉണ്ടാകട്ടെ. കാരണം എം എൽ എ ജയിച്ച് അഞ്ചു കൊല്ലത്തേക്ക് പിന്നെ പുള്ളിയെ കണ്ടില്ലെന്ന് പറയണ്ട. അതുകൊണ്ട് ഈ ആള് കൂടുന്ന സ്ഥലത്തൊക്കെ ഇപ്പൊ ശവ ശവാടക്കാണേലും കല്യാണാണേലും കൺവെൻഷൻ ആണേലും ഒക്കെ അവിടെ പോയി ഒന്ന് തല കാണിക്കുമ്പോൾ ആ നമ്മുടെ എം എൽ എ പുള്ളി ഉണ്ട് എന്നുള്ളൊരു തോന്നൽ ഒക്കെ വരും. അപ്പൊ അതിനു വേണ്ടിയുള്ള ഒരു വിസിറ്റിംഗ് ആണ്. അങ്ങനെ ചാണ്ടി ഉമ്മൻ എന്ത് ചെയ്തു, തന്റെ പിതാവിന്റെ പരിപാടി അതായിരുന്നു, എവിടെ എന്റെ യോഗം ഉണ്ടല്ലോ അവിടെ പോകാൻ. ചാണ്ടി ഉമ്മൻ ഇവിടെ പെന്തക്കോസുകാരുടെ യോഗത്തിൽ ചെന്ന് പെന്തക്കോസുകാർ സന്തോഷത്തോടെ സ്റ്റേജ കയറ്റിയിരുത്തി. ആ പെന്തക്കോസുകാർക്ക് വിശുദ്ധി വേർപാടും ഉണ്ടെങ്കിൽ ഈ അശുദ്ധനെ എന്ത് ചെയ്യരുത്, വേദി കയറ്റരുത്. അതെങ്ങനെയാ പിണറായി വിജയനെ വരെ ക്ഷണിച്ച് കൊണ്ടുവന്ന് പ്രസംഗിപ്പിച്ചു കഴിഞ്ഞ ശതാബ്ദി കൺവെൻഷന് കുമ്പനാട്. ഞാൻ പറഞ്ഞത് തെറ്റല്ല, പെന്തക്കോസുകാരുടെ തല വെട്ടം കയറാൻ തുടങ്ങി എന്നുള്ളതാണ്. കാരണം നമ്മൾ ഈ സമൂഹത്തിലല്ലേ ജീവിക്കുന്നത്. അന്ന് ഞാനതിനെ അപ്രീഷിയേറ്റ് ചെയ്തിരുന്നു, വത്സന എബ്രഹാം അത് ചെയ്തതിന്. അപ്പൊ ഇവിടെ ഈ ചാണ്ടിയുമ്മ വന്നു കഴിഞ്ഞപ്പോ ചാണ്ടിയുമ്മ വന്നു നിങ്ങൾക്ക് ആശംസകൾ എന്ന് പറഞ്ഞ് അദ്ദേഹം രണ്ട് മിനിറ്റ് പറഞ്ഞു, അദ്ദേഹം പോയി. ഇതാണ് സ്വാഭാവികമായിട്ട് നടക്കേണ്ടത്. അപ്പോ ഈ അനീഷ് കോവാലൻ പഴയ ഷാപ്പിലെ കറിവിളമ്പുകാരനാണ് എന്ന് വെച്ചാൽ ആ വിഭാഗത്തിൽപ്പെട്ട ആളൊന്നുമല്ല എന്ന് എസ് എൻ ഡി പി യോഗം വ്യക്തമാക്കിയായിരുന്നു. ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടവനാന്ന് വിചാരിക്കരുത് കേട്ടോ, അവരുടെ ഒരു കൂലിക്കാരനായിരുന്നു. അപ്പോ ഷാപ്പിൽ കറി വിളമ്പിക്കൊണ്ടിരുന്നപ്പോഴാണ് ഇവന് സുവിശേഷത്തിന്റെ വിളി, യേശു കള്ളുകലത്തിന് മുകളിൽ നിന്ന് വിളിച്ചു, അനീഷേ അനീഷേ നീ സുവിശേഷം പ്രസംഗിക്കാൻ ഇറങ്ങടാ എന്ന് പറഞ്ഞ് പുള്ളി ഇറങ്ങി എന്നുള്ളതാണ് കഥ. അപ്പൊ ഏതായാലും ഈ പുള്ളി പിന്നെ ഷാപ്പിലോട്ട് ഇങ്ങനെ അടുക്കളയിൽ നിന്ന് കള്ളെടുക്കാൻ വേണ്ടി ചെന്നപ്പോ അടുപ്പിലെ തീ വളരെ ശക്തിയിൽ കത്തി. പുള്ളി ഭയപ്പെട്ടു. ഒരടി പുറകോട്ട് മാറി കഴിഞ്ഞപ്പോ പറഞ്ഞു, അനീഷ് അനീഷ് നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധമാണ്, നീ ചെരുപ്പൂരി മാറ്റി. അപ്പൊ അനീഷ് ചെരുപ്പോ ഉടുപ്പോ ഒക്കെ ഊരി മാറ്റി. അവൻ പറഞ്ഞു, ഞാൻ നിന്നെ അയക്കുന്നു, നീ വിറകുമ്പും കയ്യിലെടുത്തു. അങ്ങനെ പുള്ളി ഇറങ്ങിയതാ ഷാപ്പിൽ. അപ്പൊ അവൻ ആ നിലവാരം കാണിച്ചതാണ്. ചാണ്ടിയുമ്മനോട് എടാ മാനസാന്തരപ്പെട്ട് ഏ മാനസ എടാ പുരുഷ കാമിക്ക് ഉള്ള നരകത്തേക്കാൾ വലിയ നരകമുണ്ടോ അനീഷേ? ചാണ്ടിയുമ്മൻ മര്യാദയ്ക്ക് ജീവിക്കുകയാണ്, കല്യാണം പോലും കഴിച്ചിട്ടില്ല, ഒരു പേരുദോഷം കേൾപ്പിക്കാതെ ജീവിക്കുന്ന ഒരു മനുഷ്യൻ, നഗ്നപാതനായിട്ട് ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ച ഒരു സ്വാത്വികനായ വ്യക്തി, വ്രതനിഷ്ഠയോടെ ഇരുമുടിക്കെട്ടെടുത്ത് ശബരിമല പോയ ഒരു അയ്യപ്പ ഭക്തൻ. ഇതൊക്കെ പോരാഞ്ഞിട്ട് പിന്നെ പുതുപ്പള്ളി പിന്നെ നഗരത്തിന്റെ പുതുപ്പള്ളി പട്ടണത്തിന്റെ നടുവിൽ താമസിക്കുന്ന വളരെ പുരാതനമായ ഒരു ക്രൈസ്തവ കുടുംബത്തിലെ അംഗം. ആ നാട്ടിൽ വളരെ ഉമ്മൻചാണ്ടിയുടെ കാലത്തല്ല, അതിന് മുമ്പ് തന്നെ ആ കുടുംബം അവിടെ സമൂഹത്തിന് പല നന്മയും ചെയ്തുകൊണ്ടിരുന്ന, ഉമ്മൻചാണ്ടി മാത്രമല്ല. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളൊരു കുടുംബത്തിലെ അംഗമാണ് ഈ ചാണ്ടി ഉമ്മൻ. അവനെ ഉപദേശിക്കാൻ നീ ആരാ? ഏഹ് ആമ്പിള്ളാരെ ഉപദ്രവിച്ച് നടക്കുന്ന പുരുഷകാമിയായ മുൻ ഷാപ്പിലെ കറിവെപ്പുകാരനായ അനീഷ, നീ എന്ത് നരകത്തെ പറഞ്ഞാണ് ഈ ചാണ്ടിയുമ്മനെ പേടിപ്പിക്കുന്നത്? നരകത്തിൽ പോകരുത് കേട്ടോ, ഞാൻ നിന്റെ അമ്മയോട് പറഞ്ഞേര്. അവന്റെ നിന്റെ അമ്മ എനിക്കറിയാം, അവരുടെ ഔദാര്യമല്ലേടാ നീ അവരുടെ വീട്ടിൽ കയറിയത്. നീ ഇപ്പൊ എനിക്ക് അവരെ പരിചയമുണ്ട്, ഞാൻ അറിയിച്ചേര് അമ്മയോട്. ഇവനാണ്ട് വലിയ ആളാന്ന് ഇവനങ്ങ് തോന്നും, മാർപ്പാപ്പയോ ഒക്കെ ആണെന്ന് തോന്നുക. അപ്പൊ അനീഷ് കോവാലനെ സംബന്ധിച്ച് അനീഷ് കോവാലന്റെ ആ വലിയ വയറ് കണ്ടിട്ടില്ലേ, കുടവയറ്, അത്രയും വയറുള്ള പിന്നെ വ്യക്തി എങ്ങനെ സ്വർഗത്തിൽ പോകുന്ന പറയുന്നേ? സ്വർഗത്തിന്റെ വാതില് ഇടുക്കമുള്ളതാണെന്നല്ലേ അനീഷേ ബൈബിളിലുള്ളത്. അപ്പൊ എങ്ങനെയാ നീ അതിലേക്ക് കയറുന്നേ? അവനെ കയറാൻ പറ്റുമോ? അല്ലെ തന്നെ ഈ പെരുവയറന്മാർക്ക് വലിയ ദോഷമാണെന്നല്ലേ തീത്തോസിൽ എഴുതുന്ന ലേഖനത്തിൽ പൗലോസ്ലീഹ പറഞ്ഞിരിക്കുന്നേ? ഞാൻ ഞാൻ പെരുവയറിനെ കുറ്റം പറഞ്ഞു, ഞാൻ പറഞ്ഞ എല്ലാ മനുഷ്യരെയും രക്ഷിക്കാനാണ് കർത്താവ് വന്നത്. ഏത് കൊതിയനെയും ഏത് വെറിയനെയും ഒക്കെ കർത്താവ് കയറ്റിക്കൊള്ളും, കർത്താവ് അതിനുള്ള വഴിയുണ്ട്. പക്ഷെ ഇവന്റെ സുവിശേഷം അനുസരിച്ച് ചാണ്ടിയുമ്മൻ നരകത്തിൽ പോകുന്ന അനീഷ് കോവാലൻ പറഞ്ഞ സ്ഥിതിക്ക് ഈ പുരുഷകാമിയായ, ഈ മാംസാഹാരപ്രിയനായ, ഈ പെരുവയറിനായ ഈ അനീഷ് കോവാലൻ എങ്ങനെ ഏത് സ്വർഗത്തിൽ പോകും? ഞാൻ വീണ്ടും പറയുന്നു, ബ്രാക്കറ്റ്, ഇത് എന്റെ ഉപദേശമല്ല. പെന്തക്കോസുകാരെ നരകം പറഞ്ഞ് പേടിപ്പിക്കാൻ, മാനസാന്തരപ്പെട്ടോണം കേട്ടോ, നീ യേശു ക്രിസ്തുവിൽ മാത്രമേ രക്ഷയുള്ളൂ. എന്താ ഈ ചാണ്ടിയുമ്മൻ ശബരിമലയ്ക്ക് പോയതിന്റെ ചുരുക്കാണ് പെന്തക്കോസുകാർക്ക്. അതാണ് എടാ ശബരിമല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാനാജാതി മതസ്ഥര് പോകുന്ന ഒരു സ്ഥലമാണ്. ആ ശബരിമല അമ്പലം പണിത് കൊടുത്തത് തന്നെ യാക്കോബായ സഭയിലെ ഒരു പുരോഹിതൻ, യാക്കോബായ അച്ഛനാണ്. അത് രണ്ടു പ്രാവശ്യം പണിതതും ക്രിസ്ത്യാനികളാണ്, അല്ല വേറെ ആരും പെന്തക്കോസുകാരല്ല കേട്ടോ, ഒറിജിനൽ സുറിയാനി ക്രിസ്ത്യാനികളാണ്. അത് രണ്ടു പ്രാവശ്യവും അത് പണിതു കൊടുത്തത്. ഒരു പ്രാവശ്യം പോളച്ചിറ കോൺട്രാക്ടർ അത് പണിതു. പിന്നെ ശബരിമല തീ വെച്ച് തീ പിടിച്ച് നശിച്ചു കഴിഞ്ഞപ്പോൾ ഹിന്ദുക്കളാരും ആ പണി ഏറ്റെടുത്ത് നടത്താൻ കേരളത്തിൽ ജീവിച്ചിരിപ്പില്ലായിരുന്നു. അങ്ങനെ തിരുവിതാംകൂർ രാജാവ് അത് ഒരു ക്രിസ്ത്യാനിക്കാണ് ഉത്തരവാദിത്വം കൊടുത്തത്. ആ ശബരിമല പുതുക്കി പണിയാൻ പോകുന്ന വഴിക്ക് അദ്ദേഹത്തിന്റെ കൂടെയുള്ള പലരും മലമ്പനി പിടിച്ചു ചത്തു, പല രീതിയിൽ അപകടത്തിൽ മരിച്ചു. വലിയ ത്യാഗങ്ങൾ സഹിച്ച് ആ പണി പൂർത്തീകരിക്കപ്പെടുന്നതിന് മുമ്പ് അദ്ദേഹം മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മകളുടെ ഭർത്താവ് ഒരു യാക്കോബായ അച്ഛനായിരുന്നു. ഈ അച്ഛനാണ് പിന്നീട് ഈ കുപ്പായവും മടക്കി കെട്ടി ഈ അട്ടയും പുഴുവും പുലിയും ആനയൊക്കെയുള്ള ഈ കാട്ടിലൂടെ അന്നത്തെ കാലത്ത് വളരെ പ്രതികൂലം സഹിച്ച് യാതൊരു ആധുനിക സംവിധാനവും ഇല്ലാതിരുന്ന കാലത്ത് ഈ ഒരു യാക്കോബായ കത്തനാര് പണിതാണ് അത്. നിനക്ക് എന്നത്തിന്റെ കേടാടാ അനീഷേ? അപ്പൊ അവിടെ പിന്നെ ചാണ്ടിയുമ്മനൊന്ന് പോയി എന്ന് വെച്ച് നിനക്കെന്നാ ബുദ്ധിമുട്ട്? ചാണ്ടിയുമ്മ മണ്ടാട് അമ്പലത്തിൽ വന്ന് നേർച്ച അർപ്പിക്കുന്നതും തുലാഭാരം നടത്തുന്നതും ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം അങ്ങനെ പോകുന്നു, അദ്ദേഹം നാട്ടുകാരെ കാണിക്കാനല്ല, അദ്ദേഹത്തിന്റെ വിശ്വാസമാണ്. അദ്ദേഹം എല്ലാ മത സ്ഥാപനങ്ങളെയും ബഹുമാനിക്കുകയും സാധിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ സന്ദർശനം നടത്തുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നു. നിന്നെ പോലെ പേരുദോഷമൊന്നും കേൾപ്പിച്ചിട്ടില്ലല്ലോ. കല്യാണം പോലും കഴിക്കാത്ത ചാണ്ടിയുമ്മൻ ഏഹ് യൂത്ത് കോൺഗ്രസ്സുകാരെ പിടിക്കാൻ നടക്കുകയല്ലോ. നീ ആയിരുന്നല്ലോ എന്റെ അനീഷെ ഈ ചാണ്ടിയുടെ സ്ഥാനത്ത് അവിടെയുള്ള യൂത്തന്മാര് മുഴുവൻ പ്രയാസപ്പെട്ടു പോനെ. അപ്പൊ നിന്നെ പോലെ വൃത്തികെട്ടവനല്ല അവൻ. അതുകൊണ്ട് നീ കൂടുതൽ സുവിശേഷം പറയുകയും നീ അവനെ ചാണ്ടിയെ നന്നാക്കാനോ ചാണ്ടിയെ നരകത്തിന്റെ കാര്യം പറഞ്ഞ് പേടിപ്പിക്കാനോ നിൽക്കണ്ട. ഇവന്റെയൊക്കെ അഹങ്കാരം നോക്കിക്കോണം, മനസ്സിലായില്ലേ? ആളുകളെല്ലാം മറന്നെന്നാണ് ഇവന്റെ വിചാരം. ഇവൻ പെട്ടെന്ന് അങ്ങ് പുണ്യപുരുഷനായി ചാണ്ടി എടാ ചെറുക്കാ നീ അന്നേരത്തിന് പെന്തക്കോസുകാർ ഇത് ആവേശത്തിന് ഇതാ ആശാരിക്ക് ശേഷം തീരെ ആശാരി പെണ്ണുങ്ങളെ പിടിച്ചിട്ടുള്ളൂ, ഇത് ആണുങ്ങളെ കൂടെ വിടത്തില്ല. അപ്പൊ ആണുങ്ങളെ പെണ്ണുങ്ങളെ ഒരുപോലെ ഉപദ്രവിക്കുന്ന ഈ നീചൻ. അപ്പൊ ഇത് ഇവരൊക്കെയാണ് പെന്തക്കോസ്. നിനക്കൊക്കെ നാണമില്ലേടാ? നിന്റെയൊക്കെ ധീരപട. അടുത്ത ധീരനാണ് ഷമീർ കൊല്ലം. പെന്തക്കോസുകാരുടെ മനസ്സിലെ വിഗ്രഹങ്ങളാണ് ഷമീർ. അവനും പെൺപിടുത്തക്കാരനാണ്. വനിതാ എന്നെ സർക്കിളിനെ വരെ പിടിക്കാൻ പോയി കേസായത് എല്ലാ പത്രത്തിലും വന്നു. അപ്പൊ ഇതൊക്കെയല്ല, യാതൊരു മാതൃകയുള്ള ഒരുത്തിനും പെന്തക്കോസിലില്ല. ഇങ്ങനെയുള്ള കുറെ ആം വൃത്തികെട്ടവന്മാര്. എന്നിട്ട് ഇവരുടെ ഭീഷണിയും ഇവരുടെ ഒരുമാതിരി പ്രസംഗവും ഇതൊക്കെ സുവിശേഷമാണെന്ന് പറഞ്ഞ് പെന്തക്കോസുകാർ പ്രചരിപ്പിക്കുക. ഇത് കണ്ടിട്ട് ഇവിടുത്തെ പരമ്പരാഗത സഭകളിലുള്ളൊരു അശു ശരിയായിരിക്കും കേട്ടോ, ഇതായിരിക്കും യഥാർത്ഥ സുവിശേഷം, ഇതായിരിക്കും ധീരമായ, ഇതല്ല യഥാർത്ഥ സുവിശേഷം. ഇത് ക്രിസ്തുവുമായിട്ടോ ക്രിസ്ത്യാനിറ്റിയുമായിട്ടോ യാതൊരു ബന്ധവുമില്ലാത്ത കുറെ ആഭാസന്മാരുടെ അഴിഞ്ഞാട്ടമാണ് ഈ പെന്തക്കോസ്തി നടക്കുന്നത്. അതാണ് ഈ അനീഷ് കാവാലൻ ചെയ്തത്. മനസ്സിലായില്ലേ? ആർക്കെങ്കിലും വിവരമുള്ളവർ ചെയ്യുന്ന കാര്യമാണോ? ഏതായാലും സന്ദർഭത്തിനൊത്ത് ഉയർന്ന് ചാണ്ടിയുമ്മൻ. ചാണ്ടിയുമ്മൻ പറഞ്ഞു പാസ്റ്റർ നല്ല മൂഡിലാണല്ലോ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ചാണ്ടിയുമ്മനെ എല്ലാവരും പൊട്ടനാ, കുറവുള്ളവനാ, കഴിവില്ലാത്തവനാന്നൊക്കെ പറയുന്നത് നല്ല കഴിവുള്ളവൻ തന്നെയാണ്. അദ്ദേഹത്തിന്റെ ആ വിദ്യാഭ്യാസത്തിന്റെയും അദ്ദേഹത്തിന്റെ പൈതൃകത്തിന്റെയും പിന്നെ അദ്ദേഹത്തിന്റെ നിയമവിരുദ്ധത്തിന്റെ ഒക്കെ ആ ഒരു തെളിവ് ഒരൊറ്റ വാക്കില് ചുരുട്ടി കൂട്ടിക്കളഞ്ഞു. ഏഹ് ഒറ്റ വാക്ക് ചാണ്ടിയുമ്മൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പാസ്റ്റർ നല്ല മൂഡിലാണല്ലോ എന്ന്. തീർന്നില്ല എൻ്റെ അനീഷേ, നീ പോ, നീ പോയി പഴയ ഷാപ്പിലെല്ലാം പോയി പണി നടക്ക്. അപ്പൊ ഇതാണ് സംഭവിച്ചത്. ഇതൊക്കെയാണ് പെന്തക്കോസുകാരുടെ ഒന്നിനങ്ങ് ഇതങ്ങ് വിതരണം ചെയ്യുകയാണ്. നോക്കൂ, ധീരനായ അനീഷ് ചാണ്ടിയുമ്മനെ ശാസിക്കുന്നു. അപ്പൊ ഇതൊക്കെയാണ് പെന്തക്കോസുകാരുടെ വിവരദോഷം എന്ന് പറയുന്നത്. പെന്തക്കോസുകാർ വീണ്ടും വിവരദോഷികളാണ് എന്ന് ഒരിക്കൽ കൂടെ തെളിയിച്ചുകൊണ്ട് അവർ ആ ക്ലിപ്പുമായിട്ട് ഈ സമൂഹത്തിൽ ഒരു അഴുക്കായിട്ട്, ഒരു മാലിന്യമായിട്ട് ഇവിടെ വീണ്ടും തുടരുന്നു. ഇതാണ് ഈ ക്രിസ്തുമസിന്റെ സമയങ്ങളിൽ നടന്ന ഓരോരോ കാര്യങ്ങൾ.